ദാനിയേൽ തൻ്റെ പ്രാർത്ഥനയിലുടനീളം ദാനിയേൽ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ ഗുണലക്ഷണങ്ങൾ ഗുണലക്ഷണങ്ങൾ ഓരോന്നും വിളിച്ചു പറഞ്ഞിട്ടായിരുന്നു ദാനിയേൽ പ്രാർത്ഥിച്ചിരുന്നത്. ദൈവം മഹാനാണ്, ദൈവം ശക്തനാണ്, ദൈവം വലിയവനാണെന്ന് ദൈവത്തിൻ്റെ മഹാഗുണലക്ഷണങ്ങൾ വിളിച്ചു പറഞ്ഞായിരുന്നു ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ പ്രാർത്ഥനകളിലും നാം അവലംബിക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവനും ദൈവസന്നിധിയിൽ ഉദ്ധരിക്കേണ്ടതും ഇങ്ങനെ തന്നെയാണ്. ദൈവത്തിൻ്റെ മഹാഗുണലക്ഷണങ്ങൾ വിളിച്ചു പറഞ്ഞായിരിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരാജയം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോട് നന്ദി പറയാറുണ്ട്. ദൈവം എനിക്ക് ഭക്ഷണം തന്നു, ചോറ് തന്നു, ഇറച്ചി തന്നു, മീന് തന്നു. അതായത് മനുഷ്യൻ തരുന്ന കാര്യങ്ങൾ മാത്രമാണ് ദൈവത്തോടുള്ള ബന്ധത്തിലും താരതമ്യം വെച്ച് നമ്മൾ പറയുന്നത്. ഈ ചോറ് തരുന്നതും അല്ലെങ്കിൽ ഭക്ഷണം തരുന്നതും മീൻ തരുന്നതുമായ ഒരു ദൈവത്തെ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഈ അഖിലാണ്ടത്തെയും ലോകത്തിൻ്റെ പ്രപഞ്ചത്തെയും ലോകത്തിൻ്റെതായ വലിയ അത്ഭുതങ്ങളെയും ഉണ്ടാക്കിയൊരു ദൈവത്തെ വർണ്ണിക്കുവാൻ പലപ്പോഴും നമ്മുടെ നാവ് ഉപയോഗിക്കാറില്ല. ഇപ്പോഴും നാം ഉപയോഗിക്കുന്ന ദൈവം എനിക്കൊരു വീട് തന്നു, ദൈവം എനിക്കൊരു എനിക്കൊരു ഭക്ഷണം തന്നു, ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു വാഹനം തന്നു, ഇത് മാത്രമാണ് ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങൾ വെച്ച് മാത്രം ദൈവത്തിന്റെ ഗുണലക്ഷണങ്ങളെ വിളിച്ചു പറയുന്ന മനുഷ്യന്റെ പ്രാർത്ഥനകൾ. എന്നാൽ അങ്ങനെയല്ല. ഒരു മനുഷ്യന് കഴി തരാൻ കഴിയുന്നത് മാത്രമാണ് നീ ദൈവത്തോടും താരതമ്യം വെച്ച് പറയുന്നത്. ഭക്ഷണം തരുവാൻ മനുഷ്യനും കഴിയും, അത് വെച്ചല്ല നീ ദൈവത്തെ പുകഴ്ത്തേണ്ടത്. ദൈവത്തെ പുകഴ്ത്തേണ്ടത് ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യങ്ങളായിരിക്കണം. ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കുവാൻ മനുഷ്യന് കഴിയത്തില്ല. ഈ ലോകത്തിൻ്റെതായ നിയന്ത്രണത്തെ ഏറ്റെടുക്കുവാൻ മനുഷ്യന് കഴിയത്തില്ല. അതുകൊണ്ട് ദൈവത്തോട് നീ നന്ദി പറയേണ്ട, ദൈവമേ, ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ ദൈവത്തിന് നന്ദി പറയുക. ഈ ലോകത്തെ ചലിപ്പിക്കുന്ന ദൈവത്തിൻ്റെതായ ആ പ്രവൃത്തിയെ നന്ദി പറയുക. സൂര്യനും ചന്ദ്രനെയും അതിൻ്റെ സ്ഥാനത്ത് നിർത്തുവാൻ കഴിവുള്ള ദൈവത്തിന് നന്ദി പറയുക. വീണ്ടും വരാമെന്നൊരച്ച ദൈവത്തിൻ്റെതായ ശബ്ദത്തെ ഓർത്ത് നന്ദി പറയുക. എൻ്റെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത ദൈവത്തിൻ്റെതായ കരുണയോർത്ത് നന്ദി പറയുക. ഇങ്ങനെ ദൈവത്തിനോടുള്ള ബന്ധത്തിലുള്ള നന്ദി പറച്ചിലായിരിക്കണം നാം പറയേണ്ടത്. അല്ലാതെ മനുഷ്യനും കഴിയുന്ന ചില പ്രവൃത്തികൾ വെച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാൻ നിൽക്കരുത്. ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾ വിദേശത്ത് പോയി, എനിക്കിന്ന് നല്ല ഭക്ഷണം കിട്ടി. ഇത് സാധാരണ ഒരു മനുഷ്യനും കഴിയുന്ന കാര്യമാ. ഈ കാര്യം വെച്ചുകൊണ്ട് മനു ദൈവത്തിന്റെ സന്നിധിയിൽ അളക്കുവാൻ നിൽക്കരുത്. ദൈവത്തിന്റെ ഗുണലക്ഷണങ്ങൾ ഇതാണെന്ന് പറഞ്ഞ് ഉരയ്ക്കുവാൻ നീ പ്രാർത്ഥനയെ ഉപയോഗിക്കരുത്. നിന്റെ പ്രാർത്ഥന അത്ഭുതമായിരിക്കണം. ദൈവത്തിനെ പുകഴ്ത്തേണ്ടതും പ്രകീർത്തിക്കേണ്ടതും ഇത്തരം അത്ഭുത വാക്കുകൾ കൊണ്ടായിരിക്കണം. ദാനിയേലും അങ്ങനെ തന്നെയാണ്. ഇയ്യോബിന്റെ ചില വാക്കുകൾ നമ്മൾ കടമെടുക്കേണ്ടതുണ്ട്. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളും അതതിൻ്റെ സ്ഥാനത്ത് നിർത്തിയ ദൈവത്തിന്റെ സന്നിധി വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ വിളിച്ചു പറയുന്ന പല പ്രയോഗങ്ങളുമുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവമക്കൾ നന്ദി പറയേണ്ടത് ആ പ്രയോഗത്തിൽ തന്നെയായിരിക്കണം. അല്ലാതെ നീചമായ മനുഷ്യന്റെ വാക്കുകൾ, മനുഷ്യന്റെ പ്രവർത്തികൾ വെച്ചുകൊണ്ട് താരതമ്യപ്പെടുത്തി ദൈവത്തിനും ഇത്തരത്തിൽ മാത്രമേ കഴിയൂ എന്ന് വരുത്തി തീർക്കുന്ന വാക്കുകൾ എടുത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ ഉപയോഗിക്കാൻ നാം ശ്രമിക്കരുത്. പലപ്പോഴും നമ്മൾ പിതാക്കന്മാരുടെ കാലം മുതൽ അന്ന് മുതൽ ഇന്ന് വരെ ചില കാര്യങ്ങളിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരണം. നീ പറഞ്ഞോ, കുഴപ്പമില്ല, പക്ഷെ അതിനപ്പുറമായി ദൈവത്തിന് വ്യക്തമായി നന്ദി പറയേണ്ടത് ദൈവത്തിന് മാത്രം കഴിയുന്ന ചില പ്രവർത്തികൾ വെച്ചായിരിക്കണം. ദൈവം എവരെയും സഹായിക്കുമാറാകട്ടെ. ഇത്ര നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Evangelist Premjith George, Nilambur.